കുറച്ചധികം നാളുകളായി തന്നെ പ്രേക്ഷകർ കാണാതെ പോവുകയും ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ അന്വേഷിച്ചെത്തുകയും ചെയ്യുന്ന താരദമ്പതികളായി മാറിയിരിക്കുകയാണ് നസ്രിയയും ഫഹദും. ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി എത്താറുണ്ടായിരുന്നു നസ്രിയ. സിനിമയുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് നസ്രിയ വലിയ തിരക്കിലായിരുന്നുവെന്ന് പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. ഇപ്പോഴിതാ ഇവർ രണ്ടുപേരെയും ഹൈദരാബാദ് എയർപോർട്ടിൽ വെച്ച് കണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് പിങ്ക് വില്ല എന്ന് പറയുന്ന ബോളിവുഡിൻ്റെ ഇടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമത്തിൽ തെളിഞ്ഞു വരുന്നത്. നസ്രിയയും ഫഹദുമാണ് എന്ന മലയാളികൾക്ക് പോലും അത് തിരിച്ചറിയാനായില്ല എന്നും ഇത്തരം ആളുകൾ എയർപോർട്ടിൽ തന്നെ തമ്പടിക്കുന്നത് കൊണ്ട് വീഡിയോകൾ വളരെയധികം വൈറലായി മാറിയെന്നുമാണ് പറയുന്നത്. സാധാരണ ഒരു ചെക്ക് ഷർട്ട് അതിനുപോലെ ചേരുന്ന രീതിയിലുള്ള വസ്ത്രമൊന്നുമല്ല ഇവർ ധരിച്ചിരിക്കുന്നത്. സ്റ്റൈലായി നിൽക്കുന്നത് നസ്രിയയാണെങ്കിലും Fahadh ഒരു സാധാരണ മനുഷ്യനെ പോലെയാണ് എയർപോർട്ടിൽ കാണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അത് ഫഹദാണോ എന്ന സംശയമാണ് പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവെക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഫഹദിൻ്റെയും നസ്രിയയുടെയും ഏറ്റവും ഒടുവിലത്തെ വാർത്ത. അതായത് ഇവരുടെ കുടുംബസമേതമുള്ളൊരു ഗെറ്റ് ടുഗെദർ പോലെ നിൽക്കുന്ന ഒരു ചിത്രം. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനുശേഷമാണ് ഇവരുടെ ഹൈദരാബാദിലെ ഈ ചിത്രങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കപ്പെടുന്നത്. ആരാധകർ കുറേയധികം നാളുകൾക്ക് ശേഷം അടുപ്പിച്ച് ഇവരുടെ വിശേഷങ്ങൾ അറിഞ്ഞ ഒരു സന്തോഷത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. ഹൈദരാബാദ് എയർപോർട്ടിൽ ഇത്രയും അധികം ആളുകൾ തന്നെ ശ്രദ്ധിക്കുമെന്ന് ഒരിക്കലും ഇവർ കരുതിയിരുന്നില്ല എന്ന് പറയുന്നു. അതിനേക്കാൾ ഉപരി ഇവരുടെ വസ്ത്രധാരണവും അതുപോലെ വയേർഡ് ഹെഡ്ഫോണിനെ കുറിച്ചുമാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. നസ്രിയ കാതിൽ വച്ചിരിക്കുന്നത് പഴയകാല ഇയർഫോണാണ് എന്നും ഇത്തരം താരങ്ങൾ ഇതിനു മുൻപും ഇത് ഉപയോഗിച്ചത് കണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഫഹദിൻ്റെ കയ്യിൽ ഇപ്പോഴുമുള്ളത് ഒരു കീപാഡ് ഫോണാണ് എന്ന് പലർക്കും അറിയാം. ഇതിനു മുൻപും ഇത്തരത്തിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഫഹദിന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റുന്ന ആകെ ഉള്ള അവസരം എന്നത് നസ്രിയയുടെ ഫോൺ ഉപയോഗിക്കുക എന്നതാണ്. അതിനിടയിൽ തന്നെ പല അബദ്ധങ്ങളും ചെയ്തു കൂട്ടാറുണ്ട് എന്ന് ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ നസ്രിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫഹദിൻ്റെയും നസ്രിയയുടെയും ജീവിതത്തെക്കുറിച്ച് ചോദിക്കാൻ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ നസ്രിയ ഒരു നല്ല കുട്ടിയായിരുന്നു എന്നും വളരെയധികം ആക്റ്റീവായി സോഷ്യൽ മീഡിയയിലൊക്കെ നിന്ന വ്യക്തിയാണെന്നും ഇപ്പോൾ ചില പ്രശ്നങ്ങൾ കാരണമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ അറിയാം. അത് നസ്രിയ തന്നെ പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. മനസ്സിന് ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിൽക്കുന്നതെന്നും നസ്രിയ ഇടയ്ക്ക് പറഞ്ഞത് വാർത്തകളിലൊക്കെ പ്രധാനമായി ഏറ്റെടുക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ അതിനൊക്കെ ശേഷം ഇവരുടെ വാർത്തകൾ കുറേയധികം നാളുകൾക്ക് കഴിഞ്ഞാണ് വൈറലാകുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. അതും ഇരുവരും ഹൈദരാബാദ് എയർപോർട്ടിലെത്തിയത് തന്നെയാണ് വാർത്തയിൽ പ്രാധാന്യമായി മാറുന്നത്. പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ആണോ അതോ രണ്ടുപേരും മറ്റാവശ്യങ്ങൾക്ക് എത്തിയതാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.